Valanchery Ambal പ്രദേശത്തു നിന്നും വിവിധ പരീക്ഷകളിൽ വിജയിച്ചവരെ അമ്പാൾ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. അമ്പാൾ ഹയാത്തുൽ ഇസ്ലാം മദ്രസ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. SSLC, higher secondary, വിവിധ സ്കോളർഷിപ്പ് പരീക്ഷകൾ എന്നിവയിൽ വിജയം നേടിയവരെയും ഈ വർഷം PSC നിയമനം ലഭിച്ച ഉദ്യോഗാർത്ഥികളെയുമാണ് അമ്പാൾ കൂട്ടായ്മ അനുമോദിച്ചത്. എക്സലൻസിയ 25 എന്ന പേരിലായിരുന്നു അനുമോദന സമ്മേളനവും അവാർഡ് ദാനവും ഒരുക്കിയത്. കുറ്റിപ്പുറം എക്സൈസ് ഇൻസ്പെക്ടർ PM Akhil പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊക്കെ 10-ലും പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു സമ്മാനം വാങ്ങണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ 10-ാം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയില്ല, പ്ലസ് ടുവിലും ഫുൾ എ പ്ലസ് കിട്ടിയില്ല. അതുകൊണ്ട് പരിപാടിക്കാരും വിളിച്ചില്ല. അതാണ് സത്യം. പക്ഷേ ഞാൻ ടെൻത്തൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്ന എറണാകുളത്തായിരുന്നു, Sports ചെയ്യായിരുന്നു. അപ്പോൾ ഫുട്ബോൾ കളിക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഒരു Sports അക്കാഡമിയിലാണ്, ഫുട്ബോൾ അക്കാഡമിയിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്ലസ് 1 പ്ലസ് 2 ഡിഗ്രി എല്ലാം കംപ്ലീറ്റ് അഡ്മിഷനും കാര്യങ്ങളൊക്കെ Sports കോട്ട അഡ്മിഷനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ ഒരു 8-ാം ക്ലാസ്സിലല്ല 9-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എറണാകുളത്ത് പഠിക്കുമ്പോൾ എറണാകുളത്ത് തേവര SH Sacred Heart എന്ന് പറയുന്ന ഒരു സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ അവിടെ പോയി പഠിക്കുമ്പോൾ എന്നോട് ഞാൻ വെക്കേഷനൊക്കെ ഒരു 2 മാസം കൂടുമ്പോഴൊക്കെ നാട്ടിൽ വരുമ്പോൾ ഞാൻ ഉപ്പാന്റെ കൂടെ ജസ്റ്റ് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ആളുകൾ ഇങ്ങനെ ചോദിക്കും, എവിടെയാണ് പഠിക്കുന്നത്? എല്ലാവരും വിചാരിക്കുന്നത് 8-ാം ക്ലാസ്സിലല്ലേ അല്ലെങ്കിൽ 9-ാം ക്ലാസ്സിലല്ലേ നാട്ടിലാവും പഠിക്കുന്നതെന്നാണ് എല്ലാവരും കരുതുന്നത്. അപ്പൊ പറയും, അല്ല അവൻ കൊച്ചിയിലാണ് പഠിക്കുന്നത് എന്നൊക്കെ. അപ്പോ ഉപ്പാനോട് ആളുകൾ വളരെ അതിശയത്തോടു കൂടിയിട്ട് ചോദിക്കുക, ഇത്രയും ചെറുപ്പത്തിൽ എന്തിനാണ് മക്കൾ അവിടെ വിട്ട് പഠിപ്പിക്കുന്നത്? കൊച്ചിയിലൊക്കെ പഠിക്കുമ്പോൾ നമുക്കറിയാം, നമ്മളിങ്ങനെ കേൾക്കുന്ന ഈ ഇന്നിപ്പോ നമ്മളിവിടെ സുപരിചിതമായുള്ള ഡ്രഗുകളൊക്കെ അന്ന് കൊച്ചിയിലൊക്കെ കുറച്ചും കൂടെ സുപരിചിതമാണ്. അപ്പൊ ആളുകളുടെ ഒരു പേടിയാണ്. പിന്നെ എല്ലാ ഫിലിംസും എടുത്തു കഴിഞ്ഞാൽ കൊച്ചി ഒരു അധോലോകം, അത്തരത്തിലുള്ള ഒരു പ്രവണത. പിന്നെ മുംബൈ കഴിഞ്ഞാൽ പിന്നെ കൊച്ചിയാണെന്നുള്ള ഒരു സാധനമാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. അപ്പൊ എന്തിനാണ് അവിടെ വിട്ട് പഠിപ്പിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഉപ്പ പറയും, കളിയുണ്ട്, പിന്നെ അതിന്റെ കൂടെ തന്നെ പഠനം കാര്യങ്ങളൊക്കെ അവൻ നോക്കിക്കോളും. അപ്പൊ ഉപ്പാക്ക് അല്ലെങ്കിൽ ഉമ്മാക്ക് ഉള്ളൊരു പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് മക്കള് തെറ്റുകളൊന്നും ചെയ്യൂല, നമ്മളുടെ അർപ്പിതമായ കർത്തവ്യം എന്ന് പറയുന്നത് പഠിക്കുക, പിന്നെ സ്പോർട്സിൽ പെർഫോം ചെയ്യുക, പിന്നെ നാട്ടിലും വീട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലൊരു വ്യക്തിയായിട്ട് മാറുക എന്നുള്ളതാണ്.
സിനിമാ സംവിധായകനും എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ നാസർ ഇരുമ്പിളിയം മുഖ്യാതിഥിയായി.
പിന്നെ അംഗനവാടി ടീച്ചർ എന്നൊക്കെ പറഞ്ഞു. ഏറെ അഭിമാനം. എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ.
എക്സൈസ് ഓഫീസറും പ്രമുഖ മോട്ടിവേഷൻ പ്രഭാഷകനുമായ ഗണേശൻ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ഒരിക്കലല്ല, പ്രണയം ഉണ്ടാകുന്ന കാര്യമാണ്. കാരണം ഈ പ്രായത്തില് ഒരു 10-11 വയസ്സൊക്കെ ആവുമ്പോ അതിന് മുകളിലേക്ക് എത്തുമ്പോ ഒക്കെ തലച്ചോറിനകത്ത് ചില പ്രത്യേകത, ചില പ്രത്യേക കെമിക്കൽസ് ഒക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഓക്സിറ്റോസിൻ എന്നും വാസോപ്രസിൻ എന്നൊക്കെ പറഞ്ഞ് ചില ഹോർമോൺസ് ഒക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടും. പ്രകൃതിയുടെ നിയമമാണ്. ഓപ്പോസിറ്റ് സെക്സിനോട് അട്രാക്ഷൻ തോന്നും. അത് പരസ്യം പറയാതിരുന്നൊരു കാര്യമില്ല. എന്റെ മോളോട് ഞാൻ പറയാറുണ്ട്.
സംസ്ഥാനത്തെ ഏറ്റവും മികച്ച അംഗൻവാടി ടീച്ചർക്കുള്ള പുരസ്കാരം ലഭിച്ച സുഭദ്രയ്ക്ക് ജന്മനാടിന്റെ ആദരവും കൈമാറി. വിവിധ പരീക്ഷകളിൽ വിജയികളായ 50-ലധികം വിദ്യാർത്ഥികൾ അവാർഡ് ഏറ്റുവാങ്ങി. മാതൃകാ പ്രവർത്തനം നടത്തിയ സമീപവാസികളായ രണ്ട് വിദ്യാർത്ഥിനികളെയും ആദരിച്ചു. Ward member N Khadeeja, P Jayaprakashan, S Kumar, K Dhanesh, KP Jayadevan, V Muhammad എന്നിവർ സംസാരിച്ചു. News bureau, Valanchery.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Golden Diamonds. Kanaka Golden Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.